അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. എപ്പോഴും ഇത് പറയുന്നത് പോലെയാണ് എന്ന് വിചാരിക്കരുത്. കാരണം പിന്നെ അതിൻ്റെ വലിയ അഗാധ കുരുക്കളിൽപ്പെട്ട ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഉണ്ട് നമ്മുടെ ഇടയിൽ. ഇതൊക്കെ എനിക്കും വന്ന് പെട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഫാമിലി ആയിട്ട് നിൽക്കുന്ന സമയത്തും നമുക്കൊക്കെ വന്ന് പെട്ടുപോയി നമ്മൾ രക്ഷപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു സംഭവം കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരിക എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിൻ്റെ അനുഭവസ്ഥയായതുകൊണ്ടാണ് ഞാൻ ധൈര്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. എന്തെല്ലാം നമ്മൾ സഹിക്കേണ്ടി വരും, എന്തെല്ലാം നേരിടേണ്ടി വരും, എന്തെല്ലാം പരാജയങ്ങൾ നമുക്കുണ്ടാകും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ, അതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത്ഭുതകരമായി രക്ഷപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതുപോലെ തന്നെ വീഡിയോ കേൾക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനുള്ള മനസ്സുണ്ടാവുക. അപ്പോൾ ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ പുതിയ പുതിയ ആൾക്കാരാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞ് ബെല്ലൈക്കനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കേൾക്കും കേട്ടോ. കേൾക്കും. അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് സഹോദരിമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത പിന്നെ നമ്മളിലേക്ക് ഇത് ഇത്താൻ്റെ വീഡിയോ കിട്ടുന്നില്ല, പിന്നെ ആദ്യമേ ഉള്ള നമ്പറിൽ വെച്ചിട്ടാണ് വോയിസ് അയക്കുന്നത്, ഇപ്പോൾ ഇടുന്ന വീഡിയോകളൊന്നും കിട്ടുന്നില്ല എന്ന്. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാലത്തോളം അത് ഒരിക്കലും കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് പറയുന്ന കാര്യങ്ങൾ വലിയ ഒരു വിഷയമാണ്. ആ വിഷയത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് കൂട്ടുകാരെന്നോട് വോയിസിലേക്ക് കൂടി ആയാലും പിന്നെ അത് ഒരു ഒട്ടുമിക്ക പേരും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത്ത സെഹറാണോ എന്താണെന്ന് നമ്മൾക്കറിയുന്നില്ല, യാതൊരു വിധത്തിലും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുന്നില്ല, ഒന്നിന് പിറകെ ഒന്നായി നമ്മൾ പരാജയത്തിലായിക്കൊണ്ടിരിക്കുകയെന്ന്, എന്ത് പറ്റിയെന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ല സംഭവത്തിലേക്ക് കൂടിയാണ്, നല്ല ഹൈറായ കാര്യങ്ങളാണ് ചെയ്യുന്നത്, പക്ഷെ ഒന്നും തന്നെ നേരാവണ്ണം അത് ലെവലായി കിട്ടുന്ന വിഷയം മറ്റൊന്നുമല്ല, ഇതാണ് വിഷയം. സെഹർ, അതായത് കൂടോത്രം, മാരണം, ആഭിചാരം എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലത്തെ കണ്ണേറും സിഹറായിട്ട് വരും കേട്ടോ. കാരണം നമ്മൾ നല്ല നല്ല പ്രവൃത്തി, നമ്മളെവിടെയെങ്കിലും പോവുകയും വരികയൊക്കെ ചെയ്ത് നമ്മളെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അധികം കൊണ്ടുവരുന്നതിലൊക്കെ കാണുമ്പോൾ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസൂയ ഉണ്ടാവും, അത് കണ്ണേറുണ്ടാവും. അതൊക്കെ വലിയ മൂത്ത് മൂത്തിട്ടാകുമ്പോൾ അത് സെഹറിലേക്കും ആകും. പിന്നെ സെഹർ ചെയ്യുന്നതുമുണ്ട് കേട്ടോ. ആ സെഹർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ സെഹർ എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ കണ്ണോട് ഒരു സംഭവം എൻ്റെ നമ്മുടെ കയ്യിൽ കിട്ടി, ഇത് മാരണാണോ മന്ത്രമൊന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അത് കിട്ടിയതിന് ശേഷമാണ് വേറെ ആളെല്ലാം പറഞ്ഞത് അത് ഇന്നതാന്ന് സംഭവമെന്ന്.
പടച്ച തമ്പുരാൻ്റെ ഓരോ കുതിരത്ത് എന്നല്ലാണ്ട് എന്താ പറയുക. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു പോയിന്, ഒരുപാട് വിഷമിച്ചു പോയിന്. 1.5 മാസത്തോളം എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു പോയിനി. വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എൻ്റെ ജീവിതം, കാരണം ജീവൻ തന്നെ അവസാനിപ്പിക്കുക എന്നുള്ളൊരു പിന്നെ ചിന്ത വരെ വന്നു പോയിട്ടുണ്ടായിന്. കാരണം സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഉറക്കില്ല, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, ജീവിക്കണോ വേണ്ടയോ എന്നുള്ളൊരു തോന്നൽ വരിക, സമാധാനം നഷ്ടപ്പെട്ടു പോയി. കാരണം ഇത് നമുക്ക് വേണ്ടി ചെയ്തതല്ല എന്നാണ് പിന്നീട് അറിയാൻ വേണ്ടി പറ്റിയത്. ഞാൻ നിങ്ങളോട് ഒന്നാമത്തത് കാര്യം ഞാൻ വിശദീകരിച്ച് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ഒരു വീട്ടിൽ നിന്നിട്ടുണ്ടായിന്, ഒരു നല്ലൊരു വീട്ടിൽ തന്നെ നമ്മളാണ് അവിടെ പാലെല്ലാം കാച്ചി ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ടായത്. ആടെ നിന്നുകൊണ്ടാണ് നമ്മളിപ്പം നിൽക്കുന്ന വീട്ടിലേക്ക് നമ്മൾ വീട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അടുത്ത് തന്നെ നമ്മളെ വീട് നോക്കാമല്ലോ, വീട്ടിൻ്റെ പണിക്കാരടുത്ത് വരികയും പോവുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ മുതലാളി തന്നെ, ആ മുതലാളിനോട് വാങ്ങിയ സ്ഥലവും കൂടിയാണ്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ വന്ന് നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 1.5-2 വർഷം ആകാനായപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളെ എടുക്കുന്ന വീടിലേക്ക് നമ്മൾ പണി തീരാതെ തന്നെ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. അതിനുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ മാറ്റുന്നതിലിടയ്ക്ക് ഒരു സംഭവം കണ്ട്, പക്ഷേ ആ സംഭവം നമ്മൾ മാറ്റി വെച്ചു. ഒരു തുണിക്കെട്ടാന്ന് കണ്ടത്. തുണീൻ്റെ ചെറിയ ബോളായിട്ടെല്ലാം കളിക്കൂലേ കുട്ടികൾ, തുണി കെട്ടിയിട്ടെല്ലാം ബോളായി കളിക്കും, കടലാസ് ഉരുട്ടിയിട്ട് ബോളായി കളിക്കും. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ കണ്ട്, പക്ഷെ നമ്മുടെ അടുത്ത് അല്ലാത്ത തുണി കണ്ടത് കൊണ്ട് ഞാനത് മാറ്റി വെച്ച്. രണ്ട് ഹെൽപ്പറായ കുട്ടികളും ഉണ്ടായിനേനു നമ്മളെ സാധനങ്ങളൊക്കെ അപ്പുറം കടത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നമ്മൾ മൂന്നാളും കൂടിയിട്ട് നമ്മളെ വലിയവർ മുതിർന്നവർ, കാരണം എൻ്റെ ഭർത്താവും എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയെല്ലാം അങ്ങോട്ട് പോയതിൻ്റെ സമയത്ത് നമ്മളെ എടുക്കുന്ന വീട്ടിലേക്ക് വന്ന സമയത്ത് ഞാനും ഈ പിള്ളേർ രണ്ടാളും കൂടിയിട്ട് നമ്മളിതൊന്ന് തുറന്ന് നോക്കി. തുറന്ന് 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 കുറേ കടല പിന്നെ തുണിക്കഷ്ണം തുറന്നതിന് ശേഷം ഇതിൽ നിന്ന് ഒരു സംഭവം കിട്ടി. അതായത് ഒരു ഇഞ്ചക്ഷൻ്റെ കുപ്പി. കാരണം അറിയാലോ, ഇഞ്ചക്ഷൻ ബോട്ടിലിന് ഒരു അലൂമിനി റൂഫിങ് ഉണ്ടാവും, അതിൻ്റെ ഒരു മൂടി അടപ്പിന്. അതൊന്നും പൊട്ടിക്കാതെ സംഭവമാണ് കിട്ടിയത്. ഇഞ്ചക്ഷൻ എങ്ങനെയാണോ നമ്മൾ മെഡിക്കലിൽ നിന്നെല്ലാം ഹോസ്പിറ്റലിൽ നിന്നെല്ലാം ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ അലൂമിനിയം നീക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റബ്ബർ പോലത്തെ സംഭവം മൂടി അടത്തി കഴിഞ്ഞാൽ ആ മരുന്നെടുക്കാൻ കഴിയും. അതുപോലത്തെ പൊട്ടാത്തൊരു മൂടി അതെങ്ങനെ സംഘടിപ്പിച്ചെന്ന് അള്ളാഹു ആവല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ തകിട ചുരുട്ടിയിട്ടുണ്ടായിന്. അതിൻ്റെ ഉള്ളിലൊരു എന്തോ ഒരു മഞ്ഞൊരു ദ്രാവകം ഉണ്ടായിന്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട സാധനം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഈ സാധനം നമ്മൾ കണ്ടവരെ നമ്മൾ മൂന്നാളും ചിരിച്ചുകൊണ്ട് അത് ചാടിയത് നമ്മൾ ദൂരെ കിട്ടു, ദൂരേക്ക് എറിഞ്ഞ്. നമ്മൾ ചാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കത് മനസ്സിലാവില്ല. നമ്മൾ കളഞ്ഞു, മണ്ണിലേക്കാണ് അത് ഇട്ടത്. ആ മണ്ണിലേക്ക് ഇട്ടതിന് ശേഷം എൻ്റെ കൂടെ ഉണ്ടായ രണ്ട് ഹെൽപ്പറായിട്ടുള്ള രണ്ട് ആൺകുട്ടികളും അവരുടെ വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്കിന് അവർക്ക് പല അനർത്ഥങ്ങളും കണ്ടു. അവർക്കെല്ലാം ആയി മൂന്നാമത്തെ ദിവസമാകുമ്പോഴേക്ക് എനിക്ക് വന്നു.
വലിയ തോതിൽ എന്ന് വെച്ചാൽ വലിയ തോതിൽ ഞാൻ അനുഭവിക്കാൻ ഇടയായി. അപ്പോൾ ഇതെന്താണ്, എന്തുകൊണ്ടാണ്, എന്ത് സംഭവമാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം പാതിര സമയമാകുമ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ വെക്കുകയായിരുന്നു. എൻ്റെ ശരീരത്തിന് ഇഞ്ചക്ഷനായിട്ടാണ് ഞാൻ വേദന അനുഭവിക്കേണ്ടി വരുന്നത്. ഈ ഇഞ്ചക്ഷൻ വെക്കുന്നതോട് കൂടി തന്നെ എനിക്ക് പിന്നെ ഉറക്കില്ല. വീട്ടിലാർക്കും, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ പോലും ഉറങ്ങാത്തൊരു സന്ദർഭമാണ് എന്ന് ഉണ്ടായിന്. എൻ്റെ ഭർത്താവ് ഇത് കണ്ട് എൻ്റെ വെപ്രാളവും ആ ഒരു പരവേശമൊക്കെ കണ്ട് എൻ്റെ ഭർത്താവ് കരയുക അല്ലാണ്ട് വേറൊരു നിർവാഹം ഉണ്ടായിട്ടില്ല. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു യാദൃശ്ചികമായിട്ടൊരു സ്ത്രീ, ഒരു നമ്മൾ മുസ്ലിം അല്ലാത്ത ഒരാൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. ആ വന്നു കഴിഞ്ഞതിന് ശേഷം അവരെന്നോട് ചോദിച്ചു, എൻ്റെ അവസ്ഥ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ രൂപസാദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, എന്താന്ന് മോളെ പറ്റിയത്, എന്താ സംഭവം എന്നൊക്കെ ചെയ്ത്. ഇപ്പോൾ ഒന്നല്ല കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പാന്ന്, 10-17 വർഷത്തിന് മുമ്പാന്ന് ഉണ്ടായ സംഭവം ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് അറിയിക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു കുഴിയിൽ നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് നമുക്കൊരിക്കലും മറക്കാൻ വേണ്ടി പറ്റൂല. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ സംഭവം പറഞ്ഞായിരുന്നു പറഞ്ഞ് അവർ അതങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ന ഇന്ന സാധനമായിരിക്കും, നിങ്ങൾ ഏതെങ്കിലും പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3-4 പള്ളിയിൽ പോയി തങ്ങളുമാരുടെ അടുത്തേക്ക് എന്നെ കൂട്ടിയിട്ട് പോയി. അതൊക്കെ ഉസ്താദുമാർ പറഞ്ഞു കൊടുത്തുകൊണ്ട് കൂട്ടിയിട്ട് പോയി. എവിടെയും പോയിട്ട് ഈ സംഭവങ്ങൾ നീക്കാനുള്ളൊരു സന്ദർഭം അവർ പറഞ്ഞു തരുമ്പോൾ അത് നടക്കുന്നില്ല. കാരണം അതൊക്കെ തടസ്സങ്ങളിലാണ് വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഉസ്താദുമാരായാലും തങ്ങന്മാരായാലും പറഞ്ഞു തന്നത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തതല്ല, ആ വീട് വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതാണെന്ന് പറഞ്ഞു, അവരവിടെ കൊണ്ടുവച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൊണ്ട് വെച്ചതെന്ന് പറയാൻ 3 ആണുങ്ങളാണ് വന്നിട്ടുണ്ടായത്. നമ്മൾ പിന്നെ റെൻറ്റിന് നിന്ന വീടാണ്, പുതിയ വീടാണ്, നമ്മളന്ന് ഉദ്ഘാടനം കഴിച്ചിന്, അവിടെ ക്വാർട്ടേഴ്സല്ല വീടാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ 3 ആണുങ്ങൾ വന്ന് ഒരു മഗ്‌രിബിൻ്റെ സമയത്താണ് വന്നത്. അവർ നിന്നെടുത്ത് നിൽക്കുന്നില്ല. കാരണം ഈ സംഭവം അവർക്ക് എവിടെയെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടാണ് അവർ കാണിക്കുന്നത്. പക്ഷേ മഗ്‌രിബിൻ്റെ സമയത്തായതുകൊണ്ട് അവർ നടക്കുന്നിടത്തൊക്കെ ഞാനും നടക്കുന്നുണ്ടായിരുന്നു. അവർ വെപ്രാളം ഒരു ഇതും കണ്ടിട്ട് അവർ അടുക്കളയിലേക്ക് പോയി ഉടനെ തന്നെ അവർ തിരിച്ചു വന്നു. അപ്പോൾ അടുക്കളേൻ്റെ റാക്കിൻ്റെ മേലെ ഇവർ ചാടിയിട്ടുണ്ടായത്, എറിഞ്ഞിട്ടുണ്ടായത്. ആ സാധനം നമ്മൾ ഇങ്ങോട്ടേക്ക് നമ്മളെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ചെമ്പും പാത്രം എല്ലാം അതിൻ്റെ മേലെ നിന്ന് ഇറക്കി വെക്കുമ്പോൾ ഈ സാധനം കണ്ടിട്ട് നമ്മൾ എടുത്തത്. ഇതൊരു കുറച്ച് നീണ്ടുപോകുന്ന വീഡിയോ ആണ്, നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, കേൾക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണേ ഞാൻ വിശദീകരിച്ച് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ തങ്ങളുമാരും പിന്നെ ഉസ്താദുമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയി കുറേ മക്കാമിലേക്ക് തന്നെ കൊണ്ടുപോയി. എന്നിട്ടൊന്നും ഇതിന് യാതൊരു കുറവും എനിക്കില്ല. ഞാൻ ഇതേപോലെ തന്നെ എല്ലാ രാത്രികളിലും എനിക്ക് ഇഞ്ചക്ഷൻ തന്നെയാണ് വരുന്നത്. എന്നെ പൗഡർ പോലും, പൗഡർ നമ്മുടെ മുഖത്തിടുന്ന പൗഡർ പോലും എന്നെ ഞാൻ കിടക്കുന്നിടത്ത് എൻ്റെ ഭർത്താവ് ഫുള്ളിട്ട് വിരിച്ച് തന്നിട്ടാണ് ഞാൻ കിടക്കുന്നത്. രാത്രി കുളിക്കുന്നത്, രാവിലെ കുളിക്കുന്നത്, ഉച്ചക്ക് കുളിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ മേത്തുനിന്ന് ഈ ഒരു പരിവേഷവും ആ ഒരു ചൊറിച്ചിലൊന്നും എനിക്ക് മാറുന്നില്ല. ഞാൻ ആകെ വീർത്ത് വന്ന് വല്ലാത്തൊരു വീങ്ങിയ മാതിരിയുള്ള അവസ്ഥയിലായി. അവസാനം ഒരു തങ്ങൾ പറഞ്ഞന്ന് എഴുത്തിരി എഴുതിയിട്ട് നമ്മളൊരു പ്ലേറ്റിൽ എഴുതൂലേ, ഖുർആൻ എഴുതിയിട്ട് അത് കഴുകിയിട്ട് കുറച്ച് വെള്ളം കുടിക്കാനും കുറച്ച് വെള്ളം കുളിക്കുന്നതിലും ആക്കാനും. ഇത് രണ്ടാഴ്ചയോളം ഈ എഴുത്തീരി എഴുതുന്ന പ്ലേറ്റ് പള്ളിയിൽ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ മഷിയും ഇല്ലയെന്ന് പറഞ്ഞാൽ അവർ എല്ലാം മൊത്തത്തിൽ തടസ്സം. കാരണം ആർക്കോ വേണ്ടി ചെയ്തത്. കാരണം ഒന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് നമ്മൾ നോക്കി പിടിച്ചിട്ട് നമ്മൾ മണ്ണിലെറിഞ്ഞു പോയി. നമുക്കറിയില്ലല്ലോ ഇത് സംഭവം എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇത് മണ്ണിൽ ചാടാൻ പാടില്ല, ഇത് വെള്ളത്തിൽ ഒഴുക്കിക്കളയേണ്ട സംഭവമാണ്. അത് മണ്ണിലിട്ടത് കൊണ്ട് വന്ന് പെട്ടുപോയതാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല അവരെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അവർ ഇഷ്ടമില്ലാണ്ടാണ് നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നതും തന്നെ. അപ്പോൾ ഇത് നമുക്ക് അറിയില്ലല്ലോ ഇത് വെള്ളത്തിലിടേണ്ടതാ നേടെ ചാടേണ്ടത്. നമ്മളിങ്ങനത്തെ സംഭവം കണ്ടപാടന്നെ എൻ്റെ ഒപ്പരമുള്ള പിള്ളേർ പറഞ്ഞ് ഇത് മാരണമായിരിക്കും കൂടോത്രമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞ ഉടനെ നമ്മൾ ചാടിക്കളഞ്ഞ്, നമ്മൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞ്. അങ്ങനെ വലിച്ച് മണ്ണിലേക്ക് എറിഞ്ഞത് കൊണ്ട് നമുക്ക് വന്നുപെട്ട ഒരു കൂടോത്രം സെഹർ എന്ന് തന്നെ പറയാം. അത് മാറ്റിയെടുക്കാൻ വേണ്ടി ഒരുപാട് പെടാപ്പാട് പെട്ടുപോയി ഞാൻ. എന്താ പറയുക, എനിക്ക് ഒന്നിനും പറ്റുന്നില്ല. മഗ്‌രിബിനൊക്കെ നമ്മളെപ്പോഴും ഓതുന്നുണ്ട്, പക്ഷേ ഇതൊന്നും സംഭവം ഒന്നും ഏസുന്നില്ല. അവസാന കാലം എന്താ പറയുക, രണ്ടും കൽപ്പിച്ച് ഒരുപാട് ഡോക്ടർമാരുടെ അടുത്തേക്കും കൊണ്ടുപോയി. ഡോക്ടർമാരൊന്നും പറഞ്ഞ് ഇത് അസുഖമല്ല അസുഖമല്ല എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഉസ്താദുമാരുടെ അടുത്തേക്ക് എന്നെയും കൂട്ടിയിട്ട് പോയത്. അൽഹംദുലില്ലാ, ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ദിക്റുകളും സലാത്തുകളും ഒക്കെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നേരം വെളുക്കോളം ഉറങ്ങാതെ നമ്മൾ ചൊല്ലി അതിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സിഹർ, മാരണം, മന്ത്രം എന്നൊക്കെ പറയുന്നില്ലേ, ഇത് നമ്മൾ ചെയ്യണം എന്ന് തന്നെ ഇല്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലത്തെ ഈ സാധനത്തോടെ തന്നെ ചെയ്യണമെന്നില്ല. നമ്മളൊരു വെള്ളത്തിൽ തന്നെ നമ്മുടെ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ആ വ്യക്തി എന്നിലേക്ക് അടുപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മളവർക്ക് മനസ്സോട് ഉദ്ദേശിച്ചിട്ട് ആ വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുത്താൽ അതൊരു സിഹർ പോലെ തന്നെയാണ്. അവരെ ഒന്നിച്ച് തന്നെ എപ്പോഴും ഉണ്ടാവും. നമുക്ക് തന്നെ ഇഷ്ടപ്പെടില്ല, അതെന്തിനാന്നിങ്ങനെ അവരുടെ കൂടെ തന്നെ നടക്കുന്നത്, അവരുടെ കൂടെ തന്നെ എന്തിനാന്നിങ്ങനെ എല്ലാ സമയവും ചിലവഴിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി. ഇത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര പറഞ്ഞിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു കത്ത് മുഖേന ആയാലും കൂടി ഓരോ ഗൾഫിലുള്ള ആൾക്കാരെല്ലാം പറയുന്നില്ലേ, നമുക്കിപ്പം വിളിക്കുന്നില്ല, ഭാര്യമാരെ വിളിക്കുന്നില്ല, അതുപോലെ തന്നെ സംസാരിക്കുന്നില്ല, കുട്ടികളെ കാര്യമായാലും ഭാര്യേൻ്റെ കാര്യമായാലും ഉത്തരവാദിത്തത്തോടെ നോക്കുന്നില്ല, സംരക്ഷിക്കുന്നില്ല എന്നൊക്കെ. ഇത് ആരെങ്കിലും ഒരു കുടുക്കിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അവരൊരു കത്ത് മുഖേന ഒരു ലെറ്റർ മുഖേനയെങ്കിലും അവരുടെ ആത്മാർത്ഥമായിട്ട് എഴുതി അവരുടെ മനസ്സുകൊണ്ട് അത് വിചാരിക്കും, എന്ത് ഇവരെൻ്റെ അരികിലേക്കും എന്നോടുള്ള സ്നേഹത്തിലും ആവണം എന്ന് വിചാരിച്ചാൽ നമ്മളെ ആണുങ്ങൾ അതുപോലെ വഴിതെറ്റിപ്പോവും. അതുപോലെ തന്നെ ഒരു കച്ചവട സ്ഥാപനത്തിൽ തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ മനസ്സുകൊണ്ട് വിചാരിച്ച് എന്തെങ്കിലും ഒരു നുള്ള സാധനം എടുക്കുകയോ അല്ലെങ്കിൽ അവിടത്തേക്ക് കൊണ്ടുവരികയോ ചെയ്ത് കഴിഞ്ഞാലും അതും ഒരു ഷെഹറായിട്ട് തന്നെയാണ് നമുക്ക് കാണുക. എല്ലാം പരാജയപ്പെട്ടു പോകും. എല്ലാ കാര്യങ്ങളിലും അത് നമുക്ക് നഷ്ടത്തിൽ മാത്രമേ ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഈ ഷഹറും എല്ലാ മുസീബത്തും എല്ലാ ഇടങ്ങാറുകളും പിന്നെ കൂടോത്രം പോലെ എന്നെല്ലാം വിചാരിക്കും. കൂടോത്രം നമ്മൾ ഇന്നത്തെ കാലത്തൊന്നും ആരും അത് ചെയ്യാൻ വേണ്ടി നിൽക്കൂല, ആരും ചെയ്ത് കൊടുക്കൂല. പക്ഷേ എന്താ പറയുക, മനസ്സ് കല്ല് പോലുള്ള ആൾ മാത്രമേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തിരിച്ചടിയായിട്ട് ഡബിൾ ഡബിൾ ഡബിളായിട്ട് നമുക്ക് തന്നെ തിരിച്ചടി കിട്ടും. അത് നമ്മൾ ആരും മനസ്സിലാക്കൂല. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും തന്നെ വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കായാലും നമ്മുടെ ആൺമക്കൾക്കായാലും നമ്മുടെ മക്കൾക്കായാലും ഭർത്താവിനായാലും വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് വേറിട്ടൊരു കളിയാണ് കളിക്കുക. പിന്നെ വെറും ഉറക്കമില്ലായ്മ, ചിലപ്പം ചില ആൾ വെറും ഉറക്കത്തിൽ മാത്രമായിരിക്കും, സ്വഭാവം വളരെ മോശമായിട്ട് കാണിക്കും, ജോലിക്ക് പോകാതെ നിൽക്കും, ഇനി ജോലിയിൽ തടസ്സങ്ങൾ വന്നു പോകും. അതുപോലെ തന്നെ നമ്മൾ എന്ത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ അത് തടസ്സപ്പെടും, അതിൽ പരാജയമായിരിക്കും. എല്ലാം കൊണ്ടും പരാജയം. ഇങ്ങനെയും നമുക്ക് രക്ഷ കിട്ടുന്നില്ല. ഇത് ചെയ്ത് മനസ്സുകൊണ്ട് ചില ആൾക്കാർ വിചാരിച്ചിട്ട് തന്നെ എന്നിലേക്ക് പ്രേരണ ഉണ്ടാകണം, എന്നോട് അടുത്ത് നിൽക്കണം. ഭാര്യമാരോടായാലും അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാരെ ഉമ്മമാരും അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം മകന് ഭാര്യനോടായിട്ട് നല്ല ഭാര്യനോടും ഭാര്യേൻ്റെ മക്കളോടും ഒക്കെ ആയി മക്കളോടും ഭാര്യനോടും എല്ലാം നല്ല രീതിയിൽ പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉമ്മാക്കൊരു ചില ഈഗോ വരും. അപ്പോൾ ഉമ്മയും മനസ്സുകൊണ്ട് വിചാരിക്കും, എൻ്റെ മകൻ എൻ്റെ അടുത്ത് തന്നെ വരണം, എന്നരികിലേക്ക് തന്നെ എത്തണം, എന്നെക്കാന്ന് കൂടുതൽ സ്നേഹം തരണ്ടേന്ന് വിചാരിച്ചിട്ട് ആത്മാർത്ഥമായി വിചാരിച്ച് ഒരു വെള്ളം കൊടുത്തു കഴിഞ്ഞാലും ഇതാക്കിയാലും ഒക്കെ തന്നെ അത് അതുപോലെ ആവുള്ളൂ, അത് അനുകൂലമായി വരും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതിനൊക്കെ ഒരു തിരിച്ചടിയായിട്ട് ഉണ്ടാവും. കാരണം നമ്മൾ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭാര്യയും മക്കളെയും പൂർണ്ണ ഉത്തരവാദിത്തോടെയും സംരക്ഷണയോടും സ്നേഹത്തോടും ലാളനയോടും ഒത്തുചേർന്ന് പോയാലേ ഒരു ജീവിതം ജീവിതമാവുള്ളൂ അല്ലേ? അല്ലാതെ വല്ലാതെ കശപിശ കൂടി പിന്നെ ദേഷ്യപ്പെട്ട് എന്താ പറയുക ശത്രുക്കളെ പോലെ നിന്നതിനെ കൊണ്ട് ഒരു ജീവിതം ജീവിതമാവില്ല. നമ്മൾ മനസ്സിലാക്കുക. എന്ത് തന്നെ നമ്മൾ മോശമായി ചിന്തിച്ചിട്ട് നമ്മൾ ഒരാളെ വശത്താക്കുന്നുണ്ടോ ആ വശത്താക്കിയതിൻ്റെ പത്തിരട്ടി നമ്മൾ തന്നെ തിരിച്ചടിക്കാൻ ഉള്ള ഒരു സന്ദർഭത്തിലേക്ക് എത്തും. അതുപോലെ തന്നെ ഒരാളും നശിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കാര്യവും ചെയ്യാനും പാടില്ല, നമ്മളതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനും വേണ്ടി പാടില്ല. അതുപോലെ തന്നെ ആർക്കെങ്കിലും നല്ലത് കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് നമ്മൾക്ക് പറയാനുള്ള ഒരു നല്ലൊരു മനസ്സുണ്ടാക്കുക. അവിടെ മാത്രമേ അള്ളാഹു നമുക്കും വിജയം തരുള്ളൂ കേട്ടോ. എപ്പോഴും തന്നെ നമ്മൾ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെയായി കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലായിക്കും എന്തെങ്കിലും ഒരു കണ്ണേറ്, മുസീബത്ത്, ഷഹർ എന്തെങ്കിലും ഒന്ന് പെട്ടുപോയിട്ടുണ്ടാവുന്നു. അപ്പോൾ നമ്മൾ ഭർത്താക്കന്മാരായാലും മക്കളെയൊന്നും ഒരു കാരണവശാലും കുറ്റപ്പെടുത്താൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ ഭാര്യയിൽ നിന്ന് ഇതിങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി കാണുന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാരോടായാലും പറയുന്നത് നിങ്ങൾ ദേഷ്യപ്പെടാൻ പാടില്ല. അവർ അങ്ങനെയല്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു കണ്ണേറോ മുസീബത്തോ ഷെഹർ പോലെയോ എന്തെങ്കിലും തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും തന്നെ അപ്പോൾ സിഹർ തട്ടിപ്പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അത് വന്ന് ഭവിച്ചിട്ടുണ്ടെങ്കിലോ നമുക്ക് വരുന്ന ഒരുപാട് അടയാളങ്ങളാണ്, കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. ഒരാളും പൈസ കൊടുത്തിട്ട് നമ്മൾ വേറൊരാളടുത്ത് പോയിട്ട് നമ്മളെ സമയം കളയാനും പാടില്ല, പൈസ നഷ്ടപ്പെടുത്താനും പാടില്ല. എല്ലാം നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് മാത്രം നമ്മൾ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് നമ്മളെല്ലാം സമർപ്പിക്കുക, നമ്മൾ രക്ഷപ്പെടും. അത് മാത്രം നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഡിപ്രഷൻ പോലെ കാണിക്കും, ആരോടും സംസാരിക്കാനുള്ള ഒരു മനസ്സില്ലാത്ത പോലെ കാണിക്കും, ആരോടും ഒരു സ്നേഹത്തോടൊരു കൂട്ടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കോളും. അതുപോലെ തന്നെ എന്ത് പറഞ്ഞാലും അനുസരണ ഇല്ലാത്ത പോലത്തെ ഒരു സ്വഭാവം കാണിക്കും. എപ്പോഴും വാശിയും വൈരാഗ്യം പോലെ കാണിക്കുന്നതൊക്കെ ഇതിൻ്റെ അടയാളമെന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. ഉറക്കം തൂങ്ങിയ പോലെ ഒക്കെ നിൽക്കുന്നത് ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഈ സിഹർ കണ്ണേറ് മൂത്ത് ഷെഹറാകുന്നതും ഷെഹറായിട്ട് എന്തെങ്കിലും വന്ന് ഭവിച്ചു പോയിട്ടുണ്ടെങ്കിലെല്ലാം ഉള്ള അടയാളങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് ഒരു മുട്ട് സൂചി വാങ്ങുന്ന പൈസൻ്റെ അത്ര പോലും നമുക്ക് ചിലവഴിക്കേണ്ട, കുറച്ച് സമയം നമ്മൾ ചിലവഴിക്കുക. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഓതുക കേട്ടോ. അപ്പോൾ എന്താ ഓതേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ഓതുക 13 സൂറത്തുൽ ഫാത്തിഹ, 3 യാസീൻ. ഈ യാസീൻ സൂറത്തിലുണ്ട് 58-ാമത്തെ ആയത്ത് സലാമും കൗലം മിൻ റബ്ബിർ റഹീം എന്ന്. ആ ആയത്ത് നിങ്ങൾ 77 പ്രാവശ്യം നിങ്ങൾ ഓതുക. എന്നിട്ട് യാസീൻ പൂർത്തിയാക്കുക. നിങ്ങൾക്ക് ഏത് സമയത്തും ഇത് ഉപയോഗപ്പെടുത്താം കേട്ടോ. കണ്ണേറ് ഷെഹർ വന്ന് തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അസർ നമസ്കാരത്തിൻ്റെ ശേഷം, അല്ലെങ്കിൽ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ രാവിലെ കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമ്മുടെ വിഷമവും വേദനകളും അനുഭവങ്ങളെല്ലാം പല രൂപത്തിലായിരിക്കും, പല സന്ദർഭങ്ങളായിരിക്കും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു കൂടുന്നുണ്ടാകുക. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ 3 സമയം പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ ഇഷ്ടമുള്ള സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ ഇഖ്ലാസ് ഓതുക, 7 പ്രാവശ്യം ഇഖ്ലാസ് ഓതുക, 3 പ്രാവശ്യം ഫലക്ക് ഓതുക, 3 പ്രാവശ്യം നാസ് ഓതി, നമ്മൾ 7 ആയത്തുൽ കുർസി ഓതി, നമ്മൾ ഇഷ്ഫി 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 എന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഊതിയതിന് ശേഷം നമ്മളെ മേലെ നമ്മളെ കുറച്ച് കുടിക്കുക, ബാക്കി മുഖം കഴുകുക, എന്നിട്ട് പുറത്തേക്കങ്ങ് കുടയുക. ഇത് നമ്മളൊരു 14 ദിവസം നമ്മൾ ചെയ്യുക. 14 ദിവസം ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ എഴുതി വെച്ചിട്ട് അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. നിങ്ങളെ എല്ലാ മുസീബത്തുകളും അടങ്ങാറുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ ശിഫയാക്കി തരും. ഇതൊക്കെ നമുക്ക് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളിത് മറക്കാതെ ചെയ്യുക. ഇത് ചെയ്യുന്ന കാരണങ്ങളിൽ നിങ്ങൾക്ക് രക്ഷ കിട്ടും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് വേറെ എവിടെയും പോകാനോ ബുദ്ധിമുട്ടാനോ ഒന്നിനും ഇടയാവരുത്. അതുപോലെ തന്നെ നമ്മൾ വഞ്ചിക്കപ്പെടാനും ഇടയാവരുത്. നമ്മൾ അങ്ങേയറ്റം വിഷമങ്ങൾ സഹിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ഒരു പൈസേൻ്റെ ബുദ്ധിമുട്ടും കൂടി ആകുമ്പോൾ നമുക്ക് താങ്ങാൻ കഴിയൂല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഓതാൻ വേണ്ടി പറഞ്ഞത്. നിർബന്ധമായിട്ട് നിങ്ങൾ ഓതി നിങ്ങളെ കാര്യങ്ങളിലൊക്കെ തന്നെ അള്ളാഹു വൻ വിജയത്തിലെത്തിക്കും. നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിൽ അത് ശിഫയാക്കി തരും. കണ്ണേറ് കൊണ്ടോ മുസീബത്ത് കൊണ്ടോ ഷേറ് കൊണ്ടോ നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരെ തെറിപ്പിച്ച് അത് കത്തിച്ച് കരിയിച്ച് കളയുന്ന മാർഗത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് നമ്മളെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് കൂടി നമുക്ക് ജീവിക്കാനുള്ളയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അപ്പോൾ ഈ വിഷയം ഇങ്ങനെയല്ല എന്ന് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ്, ഒരുപാട് ആൾക്കാർ എന്നോട് വോയിസ് ഇട്ടത് കൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് അയച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അനുഭവിക്കുന്ന അവരൊക്കെ ഉണ്ടാകും. നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്ക് മഅസ്സലാമ.